നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. gulf രാജ്യങ്ങളിലെ ശിക്ഷാ നടപടികൾ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശിക്ഷകളിൽ വെച്ച് ഏറ്റവും കടുത്ത വധശിക്ഷ. Saudi Arabia യാണ് വധശിക്ഷ വിധിക്കുന്നതിൽ മുൻപന്തിയിലുള്ള gulf രാഷ്ട്രം. എത്ര തന്നെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നാലും കുറ്റം ചെയ്തവന് കടുത്ത ശിക്ഷ തന്നെ വിധിക്കും എന്ന ഉറച്ച തീരുമാനത്തിലാണ് സൗദി. അതിപ്പോൾ പ്രവാസികളെന്നോ സ്വദേശികളെന്നോ മുഖം നോക്കാതെ നടപടിയെടുക്കും. ഇപ്പോൾ 3 ബാലന്മാരെ വിജനമായ സ്ഥലത്തേക്ക് തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച സൗദി പൗരന്റെ വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. വിവിധ സമയങ്ങളിലായാണ് ഇയാൾ ബാലന്മാരെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയത്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഹസയിലാണ് Hani bin Isa bin Muhammad Al Awad എന്ന പൗരനെതിരായ വധശിക്ഷ നടപ്പാക്കിയത് എന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മാത്രമല്ല, Saudi Arabia യിൽ തീവ്രവാദ ഗ്രൂപ്പിൽ ചേർന്ന ഒരു യുവാവിന്റെ വധശിക്ഷയും ഈ ആഴ്ച നടപ്പാക്കിയിരുന്നു. ചൊവ്വാഴ്ച രാജ്യത്തെ ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. Haider bin Nasser bin Jasab Al Tahifa എന്ന സൗദി പൗരന്റെ വധശിക്ഷയാണ് നടപ്പാക്കിയതെന്ന ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. ഒരു തീവ്രവാദ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറിയ ഇയാൾ ആയുധങ്ങൾ കൈവശം വെക്കുകയും രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും സുരക്ഷാ സൈനികരെ വധിക്കാൻ പദ്ധതിയിടുകയും മറ്റ് പ്രതിസന്ധികൾ രാജ്യത്ത് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്നാണ് കണ്ടെത്തിയത്. പ്രതി ബോംബുകൾ കൈവശം വെച്ചെന്നും അവ സുരക്ഷാ സൈനികരുടെ വാഹനങ്ങൾക്ക് നേരെ എറിയാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. ഇത് മാത്രമല്ല, തന്ത്രപൂർവമായി യുവാവിനെ വിളിച്ചു വരുത്തി തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ വധശിക്ഷ ശരിവെച്ചിരിക്കുകയാണ് ജിദ്ദ അപ്പീൽ കോടതി. വിചാരണ പൂർത്തിയാക്കിയ ജിദ്ദ ക്രിമിനൽ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെ പ്രതി നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ജിദ്ദ അപ്പീൽ കോടതി വധശിക്ഷ ശരിവെച്ചത്. സൗദിയിൽ കടുത്ത ജനരോഷത്തിന് ഇടയാക്കിയ സംഭവമായിരുന്നു ഈ കൊലപാതകം. 1.5 മാസം മുൻപാണ് നിഷ്ഠൂരമായ കൊലപാതകം രാജ്യത്ത് നടന്നത്. സൗദി യുവാവ് ബന്ദർ അൽ ഖർഹദിയെയാണ് സുഹൃത്തും സഹപ്രവർത്തകനുമായ മറ്റൊരു യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. സൗദി എയർലൈൻസ് ജീവനക്കാരനായിരുന്ന ബന്ദർ അൽ ഖർഹദിയെ സുഹൃത്ത് തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി കാറിനകത്ത് അടച്ചിട്ട് പെട്രോൾ ഒഴിച്ച ശേഷം വാഹനത്തിന് തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ യുവാവ് കാറിനുള്ളിൽ വെന്തു മരിക്കുകയായിരുന്നു. കൂട്ടുകാരനെ കൊലപ്പെടുത്താൻ പ്രതിയെ പ്രേരിപ്പിച്ചത് എന്താണെന്നത് വ്യക്തമല്ല. എന്നാൽ ഇരുവരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പ്രതിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നത്. യുവാവിനെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നാണ് അപ്പീലിൽ പ്രതി വാദിച്ചിരുന്നത്. എന്നാൽ ഈ വാദം കോടതി തള്ളുകയായിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.